ചെവിക്ക് നുള്ളിക്കോ പണി ഉറപ്പാണ്. പറയുന്നത് മറ്റാരുമല്ല, jharkhand മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, jharkhandmuktimorcha നേതാവ് ഹേമന്ത് സോറൻ. ഹേമന്തിന് കണക്ക് തീർക്കാനുണ്ട് ബി ജെ പിയോട്. ഹേമന്ത് സോറൻ സർക്കാരിനെ പല വിധത്തിൽ അന്വേഷണ സംഘങ്ങളെ കൊണ്ട് ബി ജെ പി വേട്ടയാടി, ശക്തമായ വേട്ടയാടൽ. ഹേമന്ത് സോറനെ അഴിമതി കേസിൽ കുടുക്കി ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് അഴിമതി കേസിൽ കുടുക്കി അദ്ദേഹത്തെ ജയിലിലടച്ചു. ജയിൽ മോചിതനായെത്തിയ ഹേമന്ത് സോറൻ വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പി ഏത് തരത്തിൽ പ്രവർത്തിക്കുമെന്ന് ഹേമന്ത് സോറന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ വിശ്വാസ വോട്ടെടുപ്പിലൂടെ വിജയിച്ചാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി എത്തിയിരിക്കുന്നത്. വിശ്വാസ വോട്ടെടുപ്പിൽ നാൽപ്പത്തഞ്ച് വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടി. എഴുപത്തി ആറ് അംഗങ്ങളിൽ നാൽപ്പത്തഞ്ച് പേർ ഹേമന്ത് സോറന് വോട്ട് ചെയ്തുകൊണ്ട് ബി ജെ പിയെ തുരത്തി ഓടിച്ചു നിയമസഭയിൽ നിന്ന്. jharkhandൽ അടുത്തു തന്നെ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ഹേമന്ത് സോറന്റെ അഴിമതി ഒരായുധമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പി തീരുമാനിച്ചിരുന്നു. പക്ഷേ അതൊക്കെ പാളിപ്പോയി. ഹേമന്ത് സോറന് ഇപ്പോൾ ഒരു രക്തസാക്ഷിയുടെ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയുടെ പരിവേഷമാണ് jharkhandലെ ജനങ്ങൾക്കിടയിൽ. jharkhandലെ ആദിവാസികൾക്കിടയിൽ, ഗോത്രവർഗങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനം ജെ എം എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ J M M J M എമ്മിന് ഒരുപാട് സാധ്യതകളുമുണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ജെ എം എമ്മും കോൺഗ്രസും ഒരുമിച്ചാണ് നേരിടുന്നത് B J P. J M എമ്മും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുമ്പോൾ jharkhandൽ അത് ഇരട്ടി ശക്തിയായി മാറിയിരിക്കുന്നു. ഹേമന്ത് സോറൻ വല്ലാത്തൊരു വരവാണ് വന്നത്. ഒരു കൊടുങ്കാറ്റ് പോലെ തിരിച്ച് വന്നിരിക്കുന്നു ഹേമന്ത് സോറൻ jharkhand രാഷ്ട്രീയത്തിൽ. അദ്ദേഹത്തിന് കൂട്ടായി അദ്ദേഹത്തിന്റെ ഭാര്യ കൽപ്പന സോറനുണ്ട്. ഹേമന്ത് സോറനെ ജയിലിലടച്ചത് കള്ളക്കേസിലാണ്. കള്ളക്കേസുണ്ടാക്കി അദ്ദേഹത്തെ ജയിലിലടക്കുകയായിരുന്നു. ഇതാണ് അദ്ദേഹം ജയിലിൽ പോയപ്പോൾ കൽപ്പന കൽപ്പന സോറൻ ജനങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴിതാ നിയമസഭയിൽ വീണ്ടും എത്തിയിരിക്കുന്നു ഹേമന്ത് സോറൻ. jharkhandൽ ഹേമന്ത് സോറന്റെ നീക്കങ്ങൾ എന്തൊക്കെയാകും എന്ന നെഞ്ചിടിപ്പിലാണ് ബി ജെ പി. തങ്ങൾക്കിഷ്ടമില്ലാത്ത നേതാക്കളെ അഴിമതി കേസിൽ കുരുക്കി കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിച്ച് ജയിലിലടയ്ക്കുക എന്നത് മോദിയുടെയും അമിത്ഷായുടെയും വിനോദമാണ്. അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിൽ ജയിലിലടച്ചത് ഉദാഹരണം. എന്തായാലും ഹേമന്ത് സോറൻ ജയിലിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ഇരട്ടി ശക്തി ആർജിച്ചിരിക്കുന്നു. ജെ എം എമ്മിന് സകല പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു Congress. J M M Congress മുന്നണിയെ ഇനി കെട്ടുകെട്ടിക്കാൻ, ഇനി തോൽപ്പിക്കാൻ ബി ജെ പി അവിടെ ഒത്തിരി പാടുപെടും, ഒരുപാട് പാടുപെടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഹേമന്ത് സോറനെ താഴെയിടാനൊക്കെ ബി ജെ പി ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ല. വിശ്വാസ വോട്ടെടുപ്പിലൂടെ അഗ്നിശുദ്ധി നേടി ഹേമന്ത് സോറൻ തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ചെവിക്ക് നുള്ളിക്കോ മോദി, പണി തരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇത് ഹേമന്ത് സോറന്റെ വാക്കുകൾ.